ശശി തരൂർ ബിജെപിയോട് നോ പറഞ്ഞു എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തുവരുമ്പോൾ കോൺഗ്രസ് ക്യാമ്പിൽ അത്ര ആഹ്ലാദമൊന്നുമില്ല. തരൂർ പോയാലെന്ത് ഇല്ലെങ്കിലെന്ത് എന്ന ലൈനിലാണ് കോൺഗ്രസ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ബിജെപിയോട് തരൂർ നോ പറയുന്നത് വലിയ കാര്യമായി കോൺഗ്രസ് കാണുന്നില്ല എന്നതും യാഥാർത്ഥ്യമാണ്. രാഹുൽ ഗാന്ധി പോലും ഇപ്പോഴും തരൂരിനോട് അകൽച്ചയിട്ടാണ് ഇടപെടുന്നത് എന്ന് സഭയിൽ നിന്ന് വ്യക്തമാണ്. നേരത്തെ കേന്ദ്ര സർക്കാരിനോട് എന്ത് വിഷയത്തിൽ ഇടപെടുമ്പോഴും രാഹുൽ ഗാന്ധി തരൂരിന്റെ ഉപദേശം തേടുമായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് കാണാനില്ല. തന്റെ ഉപദേശം എനിക്ക് വേണ്ട എന്ന ലൈനിലാണ് രാഹുൽ ഗാന്ധി നിൽക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ വിഷയത്തിൽ തരൂരിനെ അടുപ്പിക്കണ്ട എന്ന നിലപാടിലാണ് ആദ്യം രാഹുൽ ഗാന്ധി എത്തിയത്. പിന്നീട് കോൺഗ്രസ് നേതാക്കൾ ഇടപെട്ടാണ് രാഹുലിനെ കൊണ്ട് തീരുമാനം മാറ്റിയത്. എന്നാൽ പിണക്കം മറക്കാതിരുന്ന തരൂർ ഓപ്പറേഷൻ സിന്ദൂരിൽ സംസാരിക്കാൻ കൂട്ടാക്കിയില്ല. ഇതോടെയാണ് ബിജെപി കളം പിടിക്കാനിറങ്ങിയത്. നേരെ തരൂരിന്റെ വസതിയിലെത്തിയ ബിജെപി ദൂതൻ ഔദ്യോഗികമായി തരൂരിനെ പാർട്ടിയിലേക്ക് ക്ഷണിക്കുകയായിരുന്നു. ഏറെ നാളുകളായി തുടർന്ന അഭ്യൂഹങ്ങൾക്ക് വിരാമമിട്ട് നയം വ്യക്തമാക്കി കോൺഗ്രസ് നേതാവ് ശശി തരൂർ. എന്നാൽ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിക്കില്ലെന്ന് പറഞ്ഞ തരൂർ ബിജെപിയിൽ അംഗത്വമെടുത്തുകൊണ്ടുള്ള ഒരു പദവിയും തനിക്ക് വേണ്ടെന്നും കേന്ദ്ര സർക്കാർ നിയോഗിച്ച പ്രത്യേക ദൂതനോട് പ്രതികരിച്ചിരുന്നു. അനാരോഗ്യം ചൂണ്ടിക്കാട്ടി ഉപരാഷ്ട്രപതി സ്ഥാനത്ത് നിന്ന് ജഗദീപ് ധൻകർ രാജിവെച്ചതോടെയാണ് കോൺഗ്രസ് നേതൃത്വവുമായി കുറെ കാലമായി കലഹം തുടരുന്ന ശശി തരൂരിനു വേണ്ടി ബിജെപി ദേശീയ നേതൃത്വം വഴിവെട്ടുകയാണെന്ന സംശയമുയർന്നത്. തരൂരുമായി സഹകരിക്കാനില്ലെന്ന് സംസ്ഥാനത്തെ മുതിർന്ന കോൺഗ്രസ് നേതാക്കളടക്കം പരസ്യമായി നിലപാടെടുത്തതിന് പിന്നാലെയാണ് ബിജെപി നേതൃത്വം പ്രത്യേക ദൂതൻ വഴി തരൂർ ക്യാമ്പുമായി ചർച്ച നടത്തിയത്. ഉപരാഷ്ട്രപതി സ്ഥാനത്തിന് പുറമെ ക്യാബിനറ്റിലെ സുപ്രധാന പദവിയും വാഗ്ദാനം ചെയ്തെങ്കിലും ബിജെപിയിൽ പ്രാഥമിക അംഗത്വം എടുക്കണമെന്ന നേതൃത്വത്തിന്റെ നിലപാട് അംഗീകരിക്കാനാവില്ലെന്ന് ശശി തരൂർ വ്യക്തമാക്കിയതോടെയാണ് ചർച്ചകൾ വഴിമുട്ടിയത്. ഇതോടെ കോൺഗ്രസുമായി ഇടഞ്ഞു നിൽക്കുന്ന തരൂർ ഉടൻ ബിജെപി പാളയത്തിലേക്ക് ചേക്കേറുമെന്ന രാഷ്ട്രീയ ചർച്ചകൾക്ക് കൂടിയാണ് വിരാമമിടുന്നത്. പാർട്ടി പരിപാടികളിൽ തരൂരിനെ പങ്കെടുപ്പിക്കേണ്ടതില്ലെന്ന് കോൺഗ്രസ് നേതൃത്വം അനൗദ്യോഗിക തീരുമാനം കൈക്കൊണ്ടതിനു പിന്നാലെയാണ് ബിജെപിയിലേക്കില്ലെന്ന് എംപി പ്രഖ്യാപിച്ചത്. കോൺഗ്രസ് ആശയത്തിന് വിരുദ്ധമായി തുടർച്ചയായി മോദി സ്തുതി നടത്തിയ തരൂരുമായി ഇനിയൊരു ചർച്ചയ്ക്കില്ലെന്ന് കോൺഗ്രസ് അറിയിച്ചതാണ്. അതേസമയം സംസ്ഥാനത്തെ കോൺഗ്രസിൽ നിർണായക സ്വാധീനം ചെലുത്തുന്ന ക്രൈസ്തവ സഭ മേലധ്യക്ഷന്മാർ ഉൾപ്പെടെ തരൂരിനായി സമ്മർദ്ദം ശക്തമാക്കുന്നത് കോൺഗ്രസ് നേതൃത്വത്തെ കുഴയ്ക്കുന്നുണ്ട്. ഇത്ര അതിരിവിട്ടുപോയി എന്ന് പറയുമ്പോഴും തരൂരിനെതിരെ തിടുക്കത്തിലൊരു നടപടിക്ക് ഹൈക്കമാൻഡ് തയ്യാറാകാത്തതും സഭാ നേതൃത്വത്തിന്റെ നിലപാട് കണക്കിലെടുത്തുകൊണ്ടാണെന്നും വ്യക്തമാണ്.